ഞാനും കമ്മ്യൂണിസ്റ്റുകാരി തന്നെ. എന്റെ ഫാമിലി മൊത്തം കമ്മ്യൂണിസ്റ്റ് ആണ്. ഇനി കമ്മ്യൂണിസ്റ്റുകാർക്ക് വോട്ട് ചെയ്യൂല.
മറ്റു കടകളിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും ഇവിടെ കുറവെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
ആ.
പക്ഷേ ഇപ്പം നോക്കുമ്പോഴത്തേക്ക് അത്ര വലിയ കുറവൊന്നും അനുഭവപ്പെടുന്നില്ല.
എത്രയോ പാവങ്ങൾക്ക് പെൻഷൻ കിട്ടാതെ അതുകൾ പട്ടിണി കിടന്നൊക്കെ മരിക്കണ്.
എത്ര? 5 മാസത്തെ 7 മാസത്തെ പെൻഷൻ.
മാസങ്ങളായി മീൻ വാങ്ങിച്ച് തിന്ന് അവർക്ക് കടം തീട്ടാൻ വഴിയില്ല.
എങ്ങനെ സപ്ലൈകോയില്?
സാധനങ്ങളൊന്നും ഇല്ലല്ലോ. ഞങ്ങൾ പോയി തിരിച്ചു വരുന്നു, ഒരു വകയില്ല അവിടെ. ഞങ്ങൾ അധ്വാനിക്കണത് മാത്രം മിച്ചം. ആര് പിണറായിയോ?
ആ.
ഇനി അടുത്ത ഇലക്ഷന് വോട്ടിനായിട്ട്
ആ
വന്ന
ഞങ്ങൾ വോട്ട് ചെയ്യാൻ കാത്തിരിക്കണം. കഴിഞ്ഞ ആദ്യത്തെ ഭരണം നന്നായിരുന്നു, അതുകൊണ്ട് രണ്ടാമതും കയറ്റി വിട്ടു. കയറ്റി വിട്ടപ്പോ രണ്ടാമത്തെ ഭരണം താറുമാറായി പോയി. ഇനി ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ വരൂല.
അതെന്താ എങ്ങനെ വരാത്തത്?
അങ്ങനെ തന്നെ ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞത്.
എല്ലാരും എങ്ങനെയാണ് പറയുന്നത്?
എത്രയോ പാവങ്ങൾക്ക് പെൻഷൻ കിട്ടാതെ അതുകൾ പട്ടിണി കിടന്നൊക്കെ മരിക്കണ്.
എത്ര? 5 മാസത്തെ 7 മാസത്തെ പെൻഷൻ.
മാസങ്ങളായി മീൻ വാങ്ങിച്ച് തിന്ന് അവർക്ക് കടം തീട്ടാൻ വഴിയില്ല. 10, 2000 3000 രൂപയ്ക്കൊക്കെ മീൻ വാങ്ങിച്ചോണ്ട് അവർ പൈസ തരണില്ല. ഞങ്ങൾക്ക് അവരെ ചെന്ന് എന്ത് ചെയ്യാൻ പറ്റും? വയസ്സായ ആളുകളെ ഒരു ചായക്ക് വഴിയില്ലാതെ ഈ പാവങ്ങൾ കിടന്ന് കഷ്ടപ്പെടുന്ന നിൽക്കണുണ്ട്. ഈ അമ്മച്ചിക്ക് പെൻഷൻ കിട്ടിയിട്ട് 6 മാസമായി, 8 മാസം കഴിഞ്ഞ് കേറാത്ത സ്ഥലം ഒന്നുമില്ല ഈ അമ്മച്ചി.
എല്ലാരും
എല്ലായിടത്തും പരാതിയുമായിട്ട് നടക്കണം. അതിനൊക്കെ ആദ്യം പരിഹാരം കണ്ടെത്തി. പിണറായിയുടെ കുടുംബക്കാരെ അവന്റെ ഭാര്യയെ സൂക്ഷിച്ച് നടക്കണം. അല്ലാതെ ഈ വൃദ്ധജനങ്ങൾ എന്ത് ചെയ്യണ്?
അല്ലാതെ ആര് സൂചിക്കണേ?
അതുകളെ നിലവിളിക്കണം വിശന്ന്.
ആ, അത് തന്നെ.
എന്നിട്ടോ മാവേലിയിൽ 25 രൂപയ്ക്ക് കിട്ടിയ അരി പോലും നിർത്തി വെച്ചു. എത്ര എണ്ണം കിടന്ന് അനുഭവിക്കണ്. പെൻഷൻ കൊടുക്കാൻ പണമില്ല. ടൂർ പോവാനും രാജ്യം കാണാൻ പോവാനും പണമുണ്ടോ?
ആ, പണമുണ്ട്. ആഡംബരത്തിന് എല്ലാത്തിനും പണം. പാവങ്ങളും രക്ഷിക്കാരുമില്ല.
എങ്ങനെ എങ്ങനെ?
ഓ, എങ്ങനെ എങ്ങനെ എങ്ങനെ?
ആ ഞങ്ങൾ പറഞ്ഞാ ഉള്ളതെല്ലാം പോട്ട്.
ആ,
തിരക്കുമായിട്ട് എന്നെ കടപ്പുറത്ത്. ഞാനും കമ്മ്യൂണിസ്റ്റുകാരി തന്നെ. എന്റെ ഫാമിലി മൊത്തം കമ്മ്യൂണിസ്റ്റ് ആണ്. ഇനി കമ്മ്യൂണിസ്റ്റുകാർക്ക് വോട്ട് ചെയ്യൂല.
ആർക്ക് കൊടുക്കും ഇനി?
ഇനി ഒരുത്തനിക്ക് വോട്ട് ചെയ്യൂല.
താളം ഇടണം.
8 മാസമാണ്.
എത്ര?
8 മാസം, 8 മാസം.
8 മാസം. എന്ത് പറയണു?
മീൻ കട കൊടുത്ത് കിട്ടിയില്ല.
നമുക്ക് തന്നെ നമ്മൾ അപേക്ഷ എഴുതി കൊണ്ട് കൊടുത്ത് എന്താ ഒരുപാടൊക്കെ എഴുതിയും പറക്കിയൊക്കെ കൊടുത്ത്. എന്നിട്ട് നമ്മൾ അടുത്ത മാസം വരുമ്പം വരും, രണ്ടാമത് വരും. അവിടെ അതിൽ പിന്നെ 3-4 ദിവസം എല്ലാവരും കൊണ്ട് കൊടുക്കും.
ഈ വയസ്സായ അമ്മച്ചി
നമുക്കില്ല സാധനം വില കൂടിയാലും നമുക്ക് വാങ്ങിച്ചു തിന്നാൻ പൈസ ഇല്ല. ഒരു ചായ വാങ്ങിച്ചു കുടിക്കാന്ന് പറഞ്ഞില്ല. വേറെ ഇതിനെ കൊണ്ടിട്ട് കാട്ടിക്കൊണ്ടിട്ടുണ്ട്.
ഇതെന്തിനാ
അതുപോലെ അതിന് ഒരു നോക്കിയില്ലാതെ നമ്മൾ സാധനം വില കൂടുന്നത് അവർ കൂട്ടിട്ട് അതിനിപ്പോൾ നമ്മളെന്താ?
KSRTക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പറയും. ഞങ്ങളെ മാസം പറ്റുമോരോന്ന് മീൻ വാങ്ങിച്ചോണ്ട് ആ പൈസ പോലും കിട്ടാൻ വഴിയില്ല. ഞങ്ങൾ കിടന്ന് തെണ്ടണം.
ആർക്ക്?
KSRTക്കാർക്ക് ആ ശമ്പളം കൊടുക്കാൻ പറയും.
ആ.
ആ.
സാധാരണക്കാർക്ക് വാങ്ങിച്ചത് മറ്റു കടകളിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും ഇവിടെ കുറവെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
ആ,
പക്ഷേ ഇപ്പം നോക്കുമ്പോഴത്തേക്ക് അത്ര വലിയ കുറവൊന്നും അനുഭവപ്പെടുന്നില്ല.
അപ്പൊ ഇവിടെ സബ്സിഡിയുള്ള സാധനങ്ങൾ ഒന്നും ഇല്ല എന്നാണ് പറയണേ.
സാധാരണ സബ്സിഡി സാധനങ്ങളൊന്നും തന്നെ ഇല്ല, ഇതിനുമില്ല.
ഇപ്പോഴത്തെ സർക്കാരിനെ കുറിച്ച് എന്താണ്?
സർക്കാരും തോന്നുന്നു പെൻഷൻ തരുന്നവർക്ക് പോലും പെൻഷൻ ഇല്ല, പെൻഷനും ഇല്ല, ഒന്നുമില്ല. സാധാരണക്കാർക്ക് ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടിയാണ്.
പുറത്തുള്ളതിനേക്കാൾ എല്ലാ സാധനങ്ങളും വില കുറവാണ്.
ആ,
കുറച്ച് സാധനങ്ങൾ ആ പുറത്തുള്ളവരെ അപേക്ഷിച്ച് കുറവാണ്.
ഇപ്പൊ പരിപ്പിന് തന്നെ 50ഓളം രൂപ വില കൂടിയില്ലേ?
എന്നാലും പുറത്തുള്ളതിനേക്കാളും വില കുറവല്ലേ?
ആണ്.
അല്ലേ? വില കുറച്ചാണ് കൊടുക്കേണ്ടത്. പക്ഷേ ഗവൺമെന്റ് പ്രതിസന്ധിയിലായിരിക്കുന്നതുകൊണ്ടല്ലേ അങ്ങനത്തെ ഒരു അവസ്ഥ വന്നത്.
ഗവൺമെന്റ് പ്രതിസന്ധിയിലാവുമ്പോൾ പാവപ്പെട്ട ജനങ്ങളുടെ തലയ്ക്ക് മുകളിലാണ്.
ഇല്ല, പുറത്തുള്ളതിനേക്കാൾ എന്തായാലും എല്ലാ സാധനങ്ങളും വില കുറവാണ്. പുറത്തുള്ള സാധനങ്ങൾ, പുറത്തെല്ലാ സാധനങ്ങളും വാങ്ങൂലേ?
ആ,
അവിടെ നിന്ന് അപേക്ഷിച്ച് എല്ലാ സാധനവും വില കുറവാണ്.
ഇപ്പോൾ 50 രൂപ കൂടി, 30 രൂപ കൂടി, അരിക്ക് 5 രൂപ കൂടി.
ഒരു സാധനവും ഇല്ലാതിരിക്കുന്നതിനേക്കാളും കുറച്ച് വില കുറച്ചിട്ട് സാധനങ്ങളെല്ലാം കൊടുക്കണതല്ലേ നല്ലത്.
74 രൂപയായിരുന്ന ചെറുപയർ 1 കിലോഗ്രാം ഇപ്പോൾ 92 രൂപ 63 പൈസ. 66 രൂപയായിരുന്ന ഉഴുന്ന് 95 രൂപ 28 പൈസ. 43 രൂപയായിരുന്ന വൻകടല ഇപ്പോൾ 69 93. 45 രൂപയ്ക്ക് കിട്ടിയിരുന്ന വൻപയർ 75 രൂപ 78 പൈസ. 65 രൂപയ്ക്ക് കിട്ടിയിരുന്ന തുവരപ്പരിപ്പ് 111 രൂപ 48 പൈസയായി. 75 രൂപയ്ക്ക് ഉണ്ടായിരുന്ന മുളക് അര കിലോ 82 രൂപ 7 പൈസയായി. മല്ലി 79 78ആയി. പഞ്ചസാര 22 27 28ആയി. വെളിച്ചെണ്ണ 46 രൂപയായിരുന്നത് 55 രൂപ 28 പൈസയായി. ജയ അരി 1 കിലോഗ്രാം 25 രൂപ 29 46ആയി. കുറുവ അരി 1 കിലോ 25 രൂപയായിരുന്നത് 30 രൂപ 5 പൈസയായി. പിന്നെ ഉള്ളത് മട്ട അരി 24 രൂപയായിരുന്നത് 30 രൂപ 86 പൈസയായി. പച്ചരി 23 രൂപയായത് 26 രൂപ 8 പൈസയായി.